ഹായ് ഗൈസ്, നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒക്കാസെറ്റിനെ കുറിച്ചാണ്. ഒക്കാസെറ്റ് എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡ് നെയിമാണ്, ആർക്കും തന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് പലർക്കും പരിചിതമായ ഒരു പേരാണ് Cetirizine. Cetirizine കഴിക്കേണ്ടതും കഴിക്കേണ്ടാത്തതുമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടാവും. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. Cetirizine എന്ന് പറയുമ്പോൾ സാധാരണ ടെൻ എം ജിയും ഫൈവ് എം ജിയിലൊക്കെ വരാറുണ്ട്. അതിൽ ടെൻ എം ജി എന്ന് പറയുമ്പോൾ ചിലർക്ക് ചില സഡേഷനൊക്കെ കാരണം ഉറങ്ങാനും പറ്റാറുണ്ട്. അത് ജലദോഷം, അലർജി, തുമ്മൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. ചില ആൾക്കാർ ഇത് ഉറക്കത്തിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് തെറ്റായ രീതിയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർ കൂടുതലായിട്ട് ഉറങ്ങാതെ വരുമ്പോൾ സഡേഷന് വേണ്ടി Cetirizine ഉപയോഗിച്ച് കിടന്ന് ഉറങ്ങുന്ന ചില വ്യക്തികളുണ്ട്. ഇത് കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ കിഡ്നി വരെ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പരിപൂർണമായിട്ട് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിനകത്ത് Cetirizine മാത്രമുള്ള അലർജിയുടെ ഗുളിക മാത്രമല്ല, ചിലർക്കും പല സംശയങ്ങളും അതിനകത്ത് ഉണ്ടാവാറുണ്ട്. അലർജിയുടെ തുമ്മൽ, ജലദോഷം എന്ന് പറഞ്ഞാൽ Cetirizine മാത്രമല്ല, ലിവോ Cetirizine ഉണ്ടാവും, മോണ്ടെലുക്കാസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം അലർജി, തുമ്മൽ, ജലദോഷം പറ്റിയ അലർജിപരമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എന്തായാലും ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. പിന്നെ നമ്മുടെ പുതിയ ചാനലായത് കാരണം ഒന്ന് കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കും.